പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, മക്കളെ കാണാതിരിക്കുക, അവരെ തന്നിൽ നിന്നകറ്റി മറ്റൊരു വീട്ടിലാക്കുക, ഇതൊക്കെ ഒരു പെറ്റമ്മയ്ക്ക് താങ്ങാവുന്നതിലധികമാണ്. പക്ഷേ താങ്ങാവുന്നതിലധികം ഉള്ളിലൊതുക്കാനുള്ള ആത്മധൈര്യത്തിൻ്റെ പേരാണല്ലോ ഉമ്മാച്ചു എന്നത്. ഒറ്റയ്ക്കായപ്പോഴേക്കും തകർച്ചയുടെ ആഴങ്ങളിലേക്ക് പതിക്കും പോലെ കാലിടറിപ്പോയി ഉമ്മാച്ചു അമ്മയ്ക്ക്. അതേസമയം വീട്ടിലെ ഭാഗം വെപ്പിനെ കുറിച്ചറിഞ്ഞ നാട്ടുകാരിൽ ചിലർ അതിൽ നിന്ന് മുതലെടുപ്പിന് ശ്രമിക്കുന്നുമുണ്ട്. മക്കളെ പരസ്പരം എതിർചേരിയിൽ വീണ്ടുമാക്കുകയാണവർ. വായിക്കാം ഉമ്മാച്ചുവിൻ്റെ ഇരുപത്തിരണ്ടാം അധ്യായം, കൊത്തിയാട്ടിയ കോഴി. തള്ളവാഴയിൽ നിന്ന് കന്നുകൾ ചവിട്ടിപ്പൊരിച്ചെടുത്ത് നട്ട് പഴക്കമുള്ളവരാണ് ആളുകൾ. അവർ ഒരു തറവാട് ഭാഗത്തെ നോക്കുന്നതും അതേ മനോഭാവത്തോടെയാണ്. പൊരിച്ചു വെച്ച കന്നിനും ചിലപ്പോൾ തള്ളവാഴയ്ക്കും നാല് നാൾക്ക് ഒരു വാട്ടം കാണും. അതിനിടയിൽ മഴ കിട്ടിയെങ്കിൽ അവ ഉഷാറായങ്ങ് വളരാൻ തുടങ്ങും. പറിച്ചു നട്ടവ തള്ളവാഴകളാകുന്നത് വരെ ആ വളർച്ച നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. പിന്നെയും ഇതാവർത്തിക്കുന്നു. ഉമ്മാച്ചുമ്മയുടെ തറവാട് രണ്ടായി പിരിഞ്ഞു. അപ്പോഴും ആളുകൾ അതിലത്ര അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല. ചില മൃദുലാത്മാക്കൾ മാത്രം മൂക്കത്ത് വിരൽ വെച്ചു. കഷ്ടം, തള്ളയും മക്കളും തമ്മിലാ ഭാഗം. ഭാഗം സാധാരണയല്ലേ? ശാന്തശീലർ മറുപടിയും പറഞ്ഞു. കുടുംബം പെരുത്താൽ ഭാഗം. കുടുംബം പെരുത്തില്ലല്ലോ, അതല്ലേ അത്ഭുതം. പെരുത്തില്ലെങ്കിലും പെരുത്ത അനുഭവമാണെന്ന് വെച്ചാലോ? കലികാലം അല്ല, നൂറ്റവരും പാണ്ഡവരും കലികാലത്തായിരുന്നില്ലല്ലോ ജീവിച്ചത്. എന്നിട്ടും ഒരു ഭാഗക്കേസല്ലേ ഭാരതയുദ്ധം അപ്പടി. താച്ചുമ്മാൻ, ഇതൊക്കെ അന്നും ഇന്നും എന്നും ഉണ്ടാവും, സാരല്ല. ഒരു തറവാട് വളർത്തിക്കൊണ്ടുവന്ന താച്ചുമ്മാന് അതത്ര എളുപ്പം സമ്മതിച്ചു കൊടുക്കാൻ വയ്യ. പക്ഷേ തൻ്റെ കലികാലവാദത്തിന് യുക്തി പോരെന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. അപ്പൊ പിന്നെ ഒന്നേ പറയാനുള്ളൂ, നശിപ്പിക്കാൻ ജനിച്ചവർ നശിപ്പിച്ചേ നിൽക്കൂ. ആര്? ഉമ്മാച്ചുമ്മയോ? അല്ല, മക്കള്. പക്ഷെ ഉമ്മാക്കാ ഭാഗത്തിന്റെ ആവശ്യം എന്നല്ലേ പറയുന്നത്? നുണ. നേര് ചാപ്പുണ്ണി നായർ പറഞ്ഞതാ. അയാളെക്കാട്ടിലും വിവരം ഈ കാര്യത്തിൽ താച്ചുമ്മാനില്ലല്ലോ. കൂടുതൽ പരാജയം പറ്റാൻ തയ്യാറില്ലാതിരുന്ന താച്ചുമ്മാൻ വേഗത്തിലങ്ങ് യോജിച്ചു. വരേണ്ടത് വഴിയിൽ തങ്ങില്ല എന്നുണ്ടല്ലോ. തൻ്റെ വഴിക്ക് നടക്കുകയും ചെയ്തു. ഇതുപോലെ പലരും ആ സംഭവത്തെ അത്ര കാര്യമായി എടുത്തില്ല. ഉമ്മാച്ചുമ്മയുടെ വീട്ടിൻ്റെ അകം മാത്രം ഏകാന്ത ശൂന്യമായിരുന്നു.
അവിടെ ഇന്ന് അബ്ദുവും ഉമ്മാച്ചുമ്മയും രണ്ട് പണിക്കാരികളുമേ ഉള്ളൂ. അബ്ദു പലപ്പോഴും കാലത്തെഴുന്നേറ്റ് പോവും. പണിക്കാരികൾ അടുക്കളയിലും പറമ്പിലുമായി കഴിയും. ഉമ്മാച്ചുമ്മ അട്ടവും നോക്കി കിടക്കണം. ഹൈദ്രോസ് ഉണ്ടായിരുന്നപ്പോൾ വീട് ശബ്ദയാനമായിരുന്നു. ഓൻ പോയപ്പോൾ എല്ലാവരും പോയ ചേലിക്കായി. എല്ലാറ്റിനെയും കൊത്തിയാട്ടി നമ്മൾ മാത്രം ബാക്കിയായി. ആ സ്ത്രീ ഒരു നെടുവീർപ്പിട്ടു. എങ്ങും വിഷാദമയമായ ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു മരണം കഴിഞ്ഞ വീട് പോലെ. മരക്കാരും ഹൈദ്രോസും ഇന്ന് വേറെ ഒരു വീട്ടിലാണ് താമസം. വീട് കൊള്ളാവുന്നതാണ്, പറമ്പും കൊള്ളാവുന്നതാണ്, പരിസരവും നന്ന്. എല്ലാം അവരുടെ സ്വന്തം തന്നെ. എന്നിട്ടും അവർ സുരക്ഷിതരല്ലാതെ ആയിരിക്കുമോ എന്നൊരു സംശയമാണ് ഉമ്മാച്ചുമ്മയ്ക്ക്. ഹൈദ്രോസും മരക്കാരും അടുത്തുണ്ടായിരുന്നപ്പോൾ അവരെക്കാളധികം അബ്ദുവിനെ പറ്റിയായിരുന്നു ആ ഉമ്മ ആലോചിച്ചിരുന്നത്. ഇന്ന് അബ്ദു അടുത്തുണ്ട്, അപ്പോൾ മറ്റവരെ പറ്റിയായി എപ്പോഴും ആലോചന. ആ കുട്ടികൾ ഇറങ്ങിപ്പോയ രംഗം ഒരിക്കലും അവരുടെ മനസ്സിൽ നിന്ന് മാറിയുകയില്ല. ജീവിതാവസാനം വരെ ആ രംഗത്തിൻ്റെ സ്വാധീന ശക്തി തൻ്റെ ഹൃദയത്തിലുണ്ടാകുമെന്നും ഉമ്മാച്ചുമ്മയ്ക്ക് തോന്നി. സാധനങ്ങളെല്ലാം കടത്തിക്കഴിഞ്ഞു. ഓരോ സാധനം എടുക്കുമ്പോഴും മരക്കാർ ചോദിച്ചു, ഇത് ഉമ്മാക്കു വേണോ? വേണ്ട മോനെ. വീണ്ടും ഒരു സാധനം കെട്ടുകെട്ടുമ്പോൾ ഹൈദ്രോസ് അതേ ചോദ്യം ഒന്നാവർത്തിച്ചു. ഉമ്മാക്ക് ഇങ്ങളെ മതി മക്കളെ. ഉമ്മാച്ചുമ്മയുടെ തൊണ്ടയിടറിപ്പോയി. ഉം. മരക്കാർ അതിനൊന്ന് മൂളുക മാത്രം ചെയ്തു. ഇങ്ങക്ക് തോന്നുന്നുണ്ടാവും ഉമ്മ ഇങ്ങളെ കളഞ്ഞെന്ന്. ഇല്ല മക്കളെ, പക്കെങ്കിൽ ഇങ്ങടെ കൊണം ഉമ്മ കണ്ടു. ഉമ്മ തീ തിന്നാലും ഇങ്ങക്ക് സുഖം വരട്ടെ എന്ന് നനച്ചു. ഉമ്മ എവിടെ പോയാലും ഞങ്ങളുടെ പെറ്റുമ്മയല്ലാതാവോ? ഉം. ഉമ്മാക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അപ്പൊ ചൊല്ലി അയച്ചോളിൻ, മടിക്കരുത്. ഞങ്ങളിരിക്കുമ്പോൾ നിങ്ങൾ കഷ്ടപ്പെടരുത്, സുഖമായിരിക്കണം. മരക്കാരാണത് പറഞ്ഞത്. ഉമ്മ ഇമ്മിണി സുഖം അനുഭവിച്ച് ഈ ദുനിയാവമ്പിലെ സാധാരണ പെണ്ണുങ്ങൾ കിനാ കാണാത്ത സുഖങ്ങൾ ഉമ്മ അനുഭവിച്ച് സുബർക്കത്തിന് ഇച്ചിരി മേലെ ആയിട്ടാ ഇങ്ങളെ ബാപ്പ ഞമ്മളെ കരുതിയത്. അതിലും ഒരു മുന്തിയ ഒരു സുഖം എന്തിരുത്താ ഒരു പെണ്ണിന്? ഞമ്മളിരിക്കുമ്പോൾ ഇരിക്കുമ്പോലെ ഇരുന്ന് ഇപ്പൊ കിടന്ന് ഏറെ ചെറിയ മുറം നേരത്തെ കൊമ്പൊടിയോയിരിക്കും. അതിലും ഇപ്പൊ ബസന ഇല്ല. ഇനി ഞമ്മടെ സുഖം ഇങ്ങളെ സുഖായിരിക്കുന്നത് കാങ്ങാണ്. ഹൈദ്രോസിൻ്റെ കണ്ണിമകൾ നനഞ്ഞു. മരക്കാർ നിശബ്ദരായി നിന്നു. അവരും തങ്ങളുടെ പെറ്റുമ്മയും എന്നേക്കുമായി രണ്ട് കുടുംബക്കാരാവുകയാണ്.
തങ്ങൾ അനാഥരാവാൻ പോവുകയാണെന്ന് തോന്നൽ. ഉമ്മ തങ്ങളെ ഉടുപ്പിടുവിച്ച് സ്കൂളിലേക്ക് അയച്ചിരുന്ന കാലം മുതൽക്ക് അന്നേ വരെ ഉണ്ടായ എല്ലാ സംഭവങ്ങളും മരക്കാരുടെ ഹൃദയത്തിലൂടെ പാഞ്ഞുപോയി. ചുളിവ് വീഴാൻ തുടങ്ങിയ ആ കൈത്തണ്ടയിൽ കിടന്നാണ് അവൻ വളർന്നത്. ആ മടിയിൽ കിടന്നാണ് അവൻ വിശ്വാസപൂർവ്വം ഉറങ്ങിയത്. ആ ജീവനിൽ നിന്നാണ് തൻ്റെ ജീവൻ കൊളുത്തിയെടുത്തത്. എന്നിട്ടും എൻ്റെ ഉമ്മ അണ പൊട്ടും പോലെ കരഞ്ഞ് അവൻ ഉമ്മയുടെ മടിയിൽ തലവെച്ചു. എൻ്റെ മക്കളെ. കുറേ നേരത്തിന് ആർക്കും ഒന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. ചൂടുള്ള ഒന്ന് രണ്ട് കണ്ണീർ കണങ്ങൾ മരക്കാരുടെ പുറത്തു വീണു. ഉമ്മാച്ചു തന്നെ അത് തുടച്ചു കളയുകയും ചെയ്തു. അവർ അമർത്തിപ്പൂട്ടിയ ചുണ്ടുകളോടെ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. ആ സ്ത്രീ തന്നെ തന്നെ പിടിച്ചൊതുക്കുകയാണ്. അവരുടെ ഉള്ളിൽ ഒരാനയും ഒരു തോട്ടിയുമുണ്ട്. ആന ഇളകി പതറുമ്പോൾ അവർ ആ തോട്ടി നിർദ്ദയമായി തറച്ചു വലിക്കുന്നു. ആന നിൽക്കും. അവർ പഴയ പോലെ ജീവിക്കും. മരക്കാരെ, എണീക്ക്, ബേജാറാവേണ്ട. ഇൻ്റെ മക്കൾക്ക് കൊണേ വരൂ. ഉമ്മ കൂടെ ഇല്ലാച്ചാലും ഉണ്ട് എന്ന് നനച്ചോ. പക്കെങ്കിൽ ഇങ്ങള് ഏട്ടാനിസന്മാര് വിട്ടു പിരിയരുത്. ഉടല് രണ്ടാച്ചാലും ഉയിരൊന്നാണെന്ന് എപ്പോഴും നനച്ചോ. എന്നാൽ കൊണേ വരൂ. സാധനങ്ങളെല്ലാം കടത്തിത്തീർന്നു. അവർ യാത്ര പുറപ്പെട്ടു. ആ കുട്ടികൾ തിരിഞ്ഞു നോക്കി ഇറങ്ങിപ്പോകുന്നത് ഉമ്മാച്ചുമ്മ നിന്ന് കണ്ടു. ആ സ്ത്രീ തേങ്ങിയില്ല, കരഞ്ഞില്ല, ഒന്ന് നെടുവീർപ്പയക്കുക കൂടി ഉണ്ടായില്ല. മരക്കാരും ഹൈദ്രോസും കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ അവർ കട്ടിലിൽ വന്നിരുന്ന് പറഞ്ഞു, അപ്പോ രണ്ട് വഴിക്കായി. യാ റബ്ബുൽ അലീമീൻ, അൻ്റെ വേണ്ടുക ഒക്കെ നടക്കട്ടെ. ഒരു പമ്പരത്തിൻ്റെ വേഗതയോടെ ഹൃദയത്തിൽ എന്തോ കിടന്ന് തിരിയുകയും പൊട്ടിച്ചിതറുകയും ചെയ്യുന്നതായി അവർക്ക് തോന്നി. ജീവിതത്തിൻ്റെ അതിപ്രധാനമായ അംശങ്ങൾ അടർന്നു തെറിച്ചു പോകുന്നത് നോക്കിക്കൊണ്ടിരുന്നാൽ പോരാ, അവയെ അടർത്തി തെറിപ്പിക്കുക കൂടി വേണം. സ്വന്തം മാംസത്തെ കടിച്ചു തിന്നണം. എന്നിട്ട് കരയാതിരിക്കുകയും വേണം. ഉമ്മ! അബ്ദു അങ്ങോട്ട് കടന്നു ചെന്നു. അവർ അവനെ ആകെയൊന്ന് നോക്കി. ആ കണ്ണുകൾ വെയിൽനാളം തട്ടുന്ന തേറ്റാമ്പരൽ പോലെ തിളങ്ങി. എന്താണ്ടാ? ഉമ്മ കരയരുത്. ഉമ്മ എന്നും കരഞ്ഞിട്ടില്ലടാ മോനെ. ഉമ്മയ്ക്ക് ഞാനുണ്ട്. ഇജ്ജുണ്ടായി അന്നെ പെറാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒന്ന് കരഞ്ഞ്. അക്കരച്ചില് ഉള്ളിലേക്ക് വലിച്ചതാ. പിന്നെ പുറത്തേക്ക് പോയിട്ടില്ല, പോകൂല. എന്തേ? അബ്ദു അതിന് സമാധാനം പറഞ്ഞില്ല. അവനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഓർക്കാപ്പുറത്താണ് സംഭവിച്ചത്.
ഭാഗം നിശ്ചയിച്ചത് അവിചാരിതമായിട്ടാണ്. അതിലുമധികം അത്ഭുതകരമായിരുന്നത് ഉമ്മ തൻ്റെ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞതാണ്. നേരോ? അവൻ ചാപ്പുണ്ണി നായരോട് ചോദിച്ചു. ഉമ്മ നിർബന്ധം പിടിച്ചാണ് നിൽക്കുന്നത്. അത് അപ്രതീക്ഷിതമായ ഒരു ലാഭമായിരുന്നു. ഒരു നിലയ്ക്കാത്ത വേവലാതിയും. എല്ലാം കഴിഞ്ഞപ്പോൾ ഉമ്മ പരുഷമായിട്ടാണ് സംസാരിക്കുന്നത്. ഇതിനൊക്കെ എന്താണ് അർത്ഥം? മനുഷ്യൻ്റെ കാര്യങ്ങളൊന്നും അവൻ്റെ ഇഷ്ടപ്രകാരമല്ലാതായിരിക്കുമോ നടക്കുന്നത്? എൻ്റെ മോനിപ്പോൾ പൊയ്ക്കോ. ഉമ്മാച്ചുമ്മ തിരിഞ്ഞ് കട്ടിലിൽ കിടന്നു. അബ്ദു താടിക്ക് കൈയും കൊടുത്തു അവിടെ തന്നെ ഇരുന്നു. വേർപാടിൻ്റെതായ ഈ രംഗം ദിവസത്തിൽ പലതവണ ഉമ്മാച്ചുമ്മയുടെ മനസ്സിൽ വന്നുപോയി. സ്വന്തം ഹൃദയത്തിൽ നിന്നുള്ള ഈ നിലവിളി തന്നെ കേട്ടുകൊണ്ടിരിക്കാൻ അവർ ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ആരും ആ വീട്ടിലേക്ക് കടക്കാറില്ല. വിരോധമൊന്നും ഉണ്ടായിട്ടല്ല. ഒരു ഉൾനാട്ടിലെ അത്രയൊന്നും ആലോചിക്കാതെ തന്നെ ചില വീടുകൾ വരഞ്ഞിടപ്പെടും. തകർന്നടിഞ്ഞ ഒരു ഇല്ലത്തറ, ദുർമരണങ്ങൾ നടന്ന ഒരു വീട്, അന്ത്യത്തിരി കത്തിക്കാത്ത അമ്പലം, ഇവയൊക്കെ വകഞ്ഞു വെക്കുകയാണ് ആളുകൾ പതിവ്. ഉമ്മാച്ചുമ്മയുടെ വീടും ഏതാണ്ട് ആ കണക്കിൽപ്പെടുത്തിയിരുന്നു. പക്ഷേ പുറത്തേക്ക് പറയുന്നത് ഇങ്ങനെയാണ്: എന്തിരുത്തിനാ ഓൾഡോടെ പോണ്, ആരൊക്കെ അങ്ങനെ? ഒരു മനുഷ്യ ശബ്ദം കേൾക്കാൻ മോഹം തോന്നുമ്പോഴെല്ലാം ഉമ്മാച്ചുമ്മ പണിക്കാരികളെ വിളിച്ചു. സൈനബ. എന്തേ താത്ത? ഇവിടെ ഇരിക്ക്. സൈനബ കട്ടിലിന് ചുവട്ടിലിരുന്നു. തട്ടം നേരെയാക്കിക്കൊണ്ട് ചോദിച്ചു, എന്തേ വേണ്ടി? കാലുയ്യണോ? വെല്ലിച്ച പറയ്. എന്ത്? പിന്നെ പിന്നെ ഒരു കഥയുണ്ടല്ലോ, ഒരു ജിന്നിനെ പിടിച്ച് തപ്പിലാക്കിയ കഥ. അനക്ക് തോണൂലേ? തോണും. അല്പം അഭിമാനം കലർന്ന സ്വരത്തിൽ സൈനബ പറയും. പണ്ട് പണ്ട് മുത്തുനബീൻ്റെ കാലത്തിനും മുമ്പേ, ഈസാ നബി ദുനിയാവമ്പിൽ വരുന്നതിനും മുമ്പേ. അപ്പോ കാലം ഇമ്മിണിയായി. എന്നിട്ട് ഒരു മുക്കോനുണ്ടായിരുന്നു. എവിടെ? മക്കത്ത്. ഓൻ ബലബീസാൻ പോകും എന്ന് വിസ്തരിച്ച് പറയും. ഓൻ ബമ്പനാർന്ന്, നല്ല തടിയും വണ്ണും. ബലബീസാൻ പെരുത്ത കടലിൽ പോയി. ആദ്യത്തെ ബലയ്ക്ക് ഒരു ചള്ളി മീനെ കിട്ടി. പിന്നത്തെ ബലയ്ക്ക് കിട്ടിയത് ഒരു ചെമ്പല്ലീനെയാണ്. സൈനബ നിക്ക്, ഇപ്പൊ ചെമ്പല്ലി ഉണ്ടാവാറില്ലേ? ഇല്ല. കഥ പറയും. പിന്നെ ബീസിയപ്പോ കിട്ടിയത് ഒരു തപ്പാണ്, ഇബണ്ണ നീളം. അപ്പോ മുക്കോൻ വിചാരിച്ചു അതിലൊക്കെ പൊന്നാണെന്നല്ലേ? ഒരു കൊച്ചുകുട്ടിയുടെ ഉത്സാഹത്തോടെ ഉമ്മാച്ചുമ്മ ചോദിച്ചു. തന്നെ പക്കെങ്കിലും തുറന്നു നോക്കിയപ്പോ ഒരു ജിന്നേർന്ന്.
എന്റെ റബ്ബേ, മൂപ്പര് ഒരു പുക പോലെ വളർന്ന് പുറത്തായപ്പോ ഒരു ഇരുമ്പും കുറ്റിയും പോലെ നിന്ന് നിന്നപ്പോ മൂപ്പന്റെ മുടി ആകാശത്തുമ്മല് മുട്ടി ഒരതുന്നുണ്ടായിരുന്നു. മുക്കോനെ പുടിച്ചാൻ ചെന്ന് ആപത്ത് ബല വീശി പുടിച്ച്. മനുഷ്യന്റെ ഹൽബ അങ്ങനെയല്ലേ താത്ത, പൊന്നാന്ന് വെച്ച് പുടിക്കും, ചിലപ്പോ ജിന്നായിരിക്കും. എന്നിട്ട് ഉം ഉമ്മാച്ചുമ്മ ഒന്ന് അമർത്തി മൂളി. സൈനബ പിന്നെയും കഥ തുടരുന്നുണ്ടായിരുന്നു. എങ്കിലും ഉമ്മാച്ചുമ്മ കേട്ടില്ല. അവ സ്വന്തം ഹൃദയത്തിലേക്ക് ഉരസി വീണു കഴിഞ്ഞിരുന്നു. ആ കഥയുടെ പരിണാമം എന്താണെന്നവർക്കറിയാം, പലതവണ കേട്ടതാണ്. പക്ഷെ അപ്പോഴാലോചിച്ചിരുന്നത് സ്വന്തം പരിണാമത്തെ പറ്റിയായിരുന്നു. ഇവിടെ ആരുമില്ലേ? പൂമുഖത്തുനിന്നൊരു ചോദ്യം. ആരാ അത് നോക്ക് സൈനബ. സൈനബ പുറത്തേക്ക് കടന്നു. വിരിയുടെ പിൻപിൽ നിന്നും നോക്കി. എന്നിട്ട് കുപ്പിവള കിലുക്കിക്കൊണ്ട് ഓടി വന്ന് പറഞ്ഞു, വയനാട്ടിലെ മൂപ്പരാ. ആര്? ഉമ്മാച്ചുമ്മ കട്ടിൽ നിന്ന് എഴുന്നേറ്റിരുന്നു പോയി. ഹസനിക്ക. പെട്ടെന്നുയരുന്ന തിര ശാന്തമായി അമരും പോലെ ഉമ്മാച്ചുമ്മയുടെ മുഖം താണു. അവർ സ്വല്പനേരം ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയേ. ഹസൻ അകത്തേക്ക് വന്നു. കയ്യിൽ ഒരു വലിയ കെട്ടുമുണ്ടായിരുന്നു. അത് ഉമ്മാച്ചുവിൻ്റെ മുമ്പിൽ വെച്ചു. മുഖത്തെ വിയർപ്പ് തുടച്ചു. അത്തരം കാണിക്ക ഇതിനു മുമ്പും പലപ്പോഴും ഹസൻ കൊണ്ടുവന്നതാണ്. അന്നൊക്കെ അഭിമാനം തുളുമ്പുന്ന ഹൃദയവുമായി ഉമ്മാച്ചുമ്മ അതെടുത്ത് അകത്തു കൊണ്ടുപോയിട്ടുണ്ട്. അയൽപ്പക്കക്കാർക്ക് വിതരണം ചെയ്ത് അതിൻ്റെ ദാടി കാട്ടിയിട്ടുണ്ട്. ഇന്ന് ആ കാണിക്ക കണ്ടതോടെ അവർ മുഖം തിരിച്ചു കളഞ്ഞു. തുണിയിൽ കെട്ടിപ്പൊതിഞ്ഞ ചോരപ്പാടുള്ള ഒരു തലയാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അവരുടെ ഹൃദയത്തിലെ ആന ഒന്ന് ചീറി. അപ്പോഴും അവർ തോട്ടിയിട്ട് വലിച്ചു. സൈനബ, ഇതെടുത്തുകൊണ്ടു പോ. സൈനബ ആജ്ഞ അനുസരിച്ചു. ആ കെട്ട് മുമ്പിൽ നിന്ന് മറഞ്ഞപ്പോൾ ഉമ്മാച്ചുമ്മ നേരെയിരുന്നു. എന്താണ് പറയേണ്ടത്, എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നവർ പരുങ്ങുകയായിരുന്നു. എന്തെങ്കിലും പറയാതെ കഴിയുമോ? അവർ മനസ്സിൻ്റെ വാതിലുകൾ അടച്ച് ശരിപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചു, ഇജ്ജ് എപ്പോഴേ വന്ന്? വരുന്ന ബയ്യ. വിശേഷിച്ചൊന്നും ഇല്ലല്ലോ? ഇല്ല. അൻ്റെ ബീഡരക്കും ഒക്കെ സുഖം തന്നെ. രണ്ടീസം മുമ്പേ വരണമെന്ന് നനച്ചതാ. പക്കെങ്കില് മോൻ വിടൂല. ആ കുഞ്ഞൻ ഞമ്മടെ മടിയിന്നിറങ്ങൂല. നടത്തം തൊടുത്തോ? ഇമ്ണീസായി തൊടത്തിയിട്ട്. അങ്ങനെ കുടുംബ വാർത്തകളൊക്കെ ചോദിച്ചു കഴിഞ്ഞു. ഇനി എന്താണ് ചോദിക്കുക? ഭൂതകാലത്തെ അനുസ്മരിപ്പിക്കുന്ന ഒന്നും പറയാതിരിക്കാൻ ഉമ്മാച്ചുമ്മ ആഗ്രഹിച്ചു. തൽക്കാലം ഹസനെ ഒന്ന് ഒഴിച്ചു നിർത്തി തന്നെ ഒന്ന് മുറുക്കി കെട്ടി നിർത്തേണ്ടതുണ്ട്. അവർ ഹസനോട് ചോദിച്ചു, വലിച്ച കഴിച്ചോ? കഴിക്കാലോ. സൈനബ, ഓന് ചോറ് കൊടുക്ക. തിരക്കില്ല, ബൈക്ക. ബൈച്ചോ?
അവൻ സൈനബയുടെ പിന്നാലെ പോയി. ഒരു പഴയ പാമ്പിൻ ചുറ്റും മുന്നിലൂടെ ഇരുട്ടത്ത് കടന്നു കഴിഞ്ഞാലുള്ള ഒരാശ്വാസത്തോടെ ഉമ്മാച്ചുമ്മ നെടുവേർപ്പിട്ടു. ഹാവു, ഹസനെ അധിക ദിവസം ഇവിടെ നിർത്തുന്നത് നല്ലതല്ല എന്നവർ വിചാരിച്ചു. അവൻ അവിടെ നിൽക്കുന്നിടത്തോളം കാലം മനസ്സിന് സ്വസ്ഥതയുണ്ടാവില്ല. മണ്ണിട്ട് മൂടാൻ ആഗ്രഹിക്കുന്ന പലതും കുത്തിയിളക്കും. തന്നെത്താൻ ഉറപ്പിച്ചു നിർത്താൻ വയ്യാതെയാകും. ഏതായാലും അത് പാടില്ല. കൊടുങ്കാറ്റുകൾ അടിച്ചിട്ടും ആണിവേര് പൊരിയാതെ നിന്ന ഒരു വൃക്ഷമാണ് അവർ. അബ്ദോ, അബ്ദോ, ഉമ്മർത്ത് നിന്നൊരു വിളി. സാപ്പുണ്യാരല്ലേ? ഉമ്മാച്ചു വിളിച്ചു ചോദിച്ചു. അതെ, ഇങ്ങോട്ട് വരീൻ. ചാപ്പുണ്ണി നായർ അകത്തേക്ക് കടന്നു പറഞ്ഞു, കാര്യം ഇപ്പോൾ കുഴങ്ങിയല്ലോ. എന്തേ, കായ് വേണോ? ഉമ്മാച്ചി ചോദിച്ചു. ചാപ്പുണ്ണി നായർ ആർദ്രതയോടെ അവരെ ഒന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, വേണ്ട. പിന്നെ കുട്ടികൾ ഉണ്ടാക്കി തീർക്കുന്ന ഒരാപത്ത്. എന്തിരുത്തെ നായരെ? ഒന്നുമില്ല, ഹൈഡ്രോസ് കൊണ്ട് പോയി വോട്ടിന് നിന്നിട്ട് വഴിയിൽ കൂടി പോകുന്ന മാരണം വലിച്ച് തലയ്ക്ക് വയ്ക്കുക, അത്രയുള്ളൂ. കുട്ടികളല്ലേ സാപ്പുണ്യാരെ, ഓലക്കിച്ചിരി തൊമാസൊക്കെ കൂടാതെ കയ്യോ? ഇത് തമാശാവില്ല, പണച്ചിലവുണ്ട്. സാരമില്ല, അബ്ദു എതിരും. ഏ, അബ്ദു കോൺഗ്രസിന്റെ ഭാഗത്തത്രേ, ഹൈദ്രോസ് ലീഗിന്റെ ഭാഗത്തും. ഈ വോട്ട് പന്തുകളീന്റെ ചേലിക്കാർക്കും അല്ലേ? കളിച്ചു പൊടിച്ച് നടക്കുമ്പോൾ ഓലങ്ങട് ലോക്യത്തിലാവും. എന്തേ ലോക്യം? വൈരം വർദ്ധിക്കും. ഏ, ഹൈഡ്രോസിന്റെ ചങ്ങാതികൾ ഉണ്ടാക്കുന്ന ആപത്താണിത്. പള്ളിയിൽ വെച്ച് ലീഗുകാരുടെ പ്രസംഗം ഉണ്ടായി. എന്നിട്ട് അതിന് ഹൈഡ്രോസിനെയും കൂട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ അവരുടെ ഭാഗത്ത് വോട്ടിന് നിന്നോളാമെന്ന് ഏൽക്കുകയും ചെയ്തു. എന്താ ചെയ്യുക? ഹൈദ്രോസ് അവിടെ നിന്നപ്പോൾ കോൺഗ്രസ്സുകാർ അബ്ദുവിനെ ഇപ്പുറത്ത് നിർത്തി. ഓനൊന്നും പറഞ്ഞില്ലല്ലോ. ഒക്കെ സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്തു എന്നാ കേട്ടത്. ചിന്നമ്മ ഇന്ന് പറഞ്ഞപ്പോഴാ ഞാനറിയുന്നത്. ഓനെവിടെ? ഇവിടെ ഉണ്ടാവും എന്നേ ഞാൻ വിചാരിച്ചത്. വന്നില്ലല്ലോ. പിന്നെ ഇത് മത്സരം വർദ്ധിപ്പിക്കുന്ന ഏർപ്പാട് നമുക്കത് വേണ്ട. വേണ്ട. ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞാല് പറഞ്ഞാല് ഒരു വാക്കയാ, സർക്കാരിനെതിരാ. അപ്പൊ കഴിഞ്ഞില്ലേ തെമ്മാടിത്താവല്? ഖിലാഫത്തിന്റെ ബയ്യേർക്കും അതുപോലെ എന്തൊക്കെയോ ആണ്. എന്തായാലും തറവാട്ടുകാർക്കത് പറ്റില്ല. ഓനോട് പറയാം, ഹൈഡ്രോസിനെയും വിളിപ്പിച്ചാം. ഇനി താമസിക്കണ്ട.
ചാപ്പുണ്ണി നായർ ഉമ്മാച്ചുമ്മയെ ആകെ ഒന്ന് നോക്കി. കുത്തഴിഞ്ഞ ഒരു ഗ്രന്ഥം പോലെയായിരുന്നു ആ സ്ത്രീ. ഏതായാലും ഒരു കാവ്യാത്മകത അവിടെ ഓളം വെട്ടുന്നുണ്ട്. ഒരു നെടുവീർപ്പോടെ ചാപ്പുണ്ണി നായർ പുറത്തേക്ക് കടന്നു. ഹസനുണ്ട് ഉമ്മറത്ത്. ഊണ് കഴിഞ്ഞ് പല്ലിനിട തോണ്ടിക്കൊണ്ട് നിൽക്കുകയാണ്. താനെപ്പോ വന്നു? ഇച്ചിരി മുമ്പേ. കുശലം പറഞ്ഞ് ചാപ്പുണ്ണി നായർ കുടയെടുത്തു കൈത്തണ്ടയിൽ തൂക്കി. ഞാൻ ഇറങ്ങട്ടെ? ഞമ്മളും വരാം. ഹസനും പിന്നാലെ ചെന്നു. ഉമ്മാച്ചുമ്മ ജാലകത്തിലൂടെ അവരുടെ പോക്ക് നോക്കിക്കൊണ്ട് നിന്നു. തൻ്റെ കാര്യസ്ഥൻ മുമ്പിലും മായാൻ്റെ കാര്യസ്ഥൻ പിൻപിലുമായി പോകുന്ന ആ പോക്ക്. സൈനബ, എന്തേ ആ ഹസൻ കൊണ്ടുവന്ന ബട്ടിപ്പൊതിയില്ലേ? ആ, അതപ്പടി സാപ്പുണ്ണിയാരുടെ കുടിലേക്ക് കൊടുത്താളാ. കടുപ്പമുള്ള ചായപ്പൊടിയുണ്ട്. വേണ്ട, ഇവിടെ ഇനി കടുപ്പൊന്നും വേണ്ട. ഓ. ഉമ്മാച്ചുമ്മ കിടക്കയിൽ പോയിരുന്നു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വായിച്ചു കഴിഞ്ഞു ഈ അധ്യായം. അടുത്ത അധ്യായവുമായി വേഗം വരാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. ദയവായി സപ്പോർട്ട് ചെയ്ത് സഹായിക്കണം. നന്ദി.